ഹലോ ഗായ്സ്, നമ്മളിന്ന് ചെയ്യുന്നത് ഒരു ട്രാവൽ വ്ളോഗാണ്. ട്രാവൽ വ്ളോഗ് എന്ന് പറയുമ്പോൾ അതിനൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് ഫർണിച്ചറും സാധനങ്ങളും മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ പരിപാടി ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മളിന്ന് പോകുന്നത് മലയാളികളുടെ സ്വന്തം പേരിലുള്ള ഒരു പാർക്കിലേക്കാണ്, Ōmana Regional Park. അതെ ഗായ്സ്, ഇവിടെ മലയാളികൾക്ക് മാത്രമായിട്ടൊരു പാർക്കുണ്ട്. അതിൻ്റെ പേര് Ōmana Regional Park എന്നാണ്. നമ്മൾ ആ പാർക്കിലേക്ക് എൻ്റർ ചെയ്യുകയാണ് ഇപ്പോൾ. ചുമ്മാ പറഞ്ഞാണ് ഗായ്സ്, ഈ പാർക്കിൻ്റെ പേര് Ōmana Regional Park എന്നൊന്നുമല്ല, ഇതിൻ്റെ പേര് ഒമാന എന്നാണ്. മൗറി ലാംഗ്വേജിൽ ഇതിനെ ഒമാന എന്നാണ് പറയാം. ഇവിടെ നമുക്ക് ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഗവൺമെൻറ് തന്നെ അതിനുള്ള ഫെസിലിറ്റി എല്ലാം നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോഴത്തേ കുറച്ച് കുരുവിക്കൊട്ടന്മാർ അവിടുത്തെ ഫുഡൊക്കെ ഇങ്ങനെ കൊത്തി നിന്നുകൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് പട്ടിക്കുട്ടികളെ കണ്ടു. രണ്ട് പട്ടിക്കുട്ടികൾ, നല്ല ഭംഗിയുണ്ടാവും, എന്ത് രസമാണ് നോക്കി അവിടെ കാണാൻ. അപ്പോൾ അവരിങ്ങനെ അവിടെ ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരുടെ കെയർ ടേക്കറിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ പെർമിഷനോടുകൂടി നമ്മൾ അവരുടെ വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് മറായിത്തായി ബീച്ചിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ ഒരു കപ്പിൾ അവരുടെ കുട്ടിയുമായിട്ടിരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് വ്യൂ ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുക. ഇവിടെ നല്ല നല്ല രസമാണ് ഈവനിങ് വന്നിരിക്കാനൊക്കെ. അതെ, ഇവനെ കണ്ടില്ലേ, ഇവനാണ് ഇവിടുത്തെ മെയിൻ ആൾ. ആളുകളൊക്കെ അവരുടെ ഈവനിങ് വാക്കിനായിട്ട് ഇങ്ങനെ ഇറങ്ങിയേക്കാണ്. അവരുടെ പെറ്റ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങി. ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നപ്പോൾ ഒരുപാട് മീൻകൂട്ടന്മാരെ കണ്ടായിരുന്നു. ചെറിയ ചെറിയ മീനുകളാണ്, പക്ഷേ ഇവിടെ ഒരുപാട് വലിയ മീനുകളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് പേര് ഫിഷിങ്ങിന് വരുന്ന സ്ഥലമാണ് മറാത്തായി ബീച്ച്. ഇവിടെ ഒരുപാട് മീനുകളെ നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ മീൻ പിടിക്കുന്നതിന് റെസ്ട്രിക്ഷൻ ഉണ്ട്. നമ്മൾ ചെറിയ മീനുകളെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സുരാജ് പറഞ്ഞ പോലെ മാറിപ്പോ മാറിപ്പോ എന്ന് പറയേണ്ടി വരും. കാരണം ചെറിയ മീനുകൾ 30 സെൻറ്റിമീറ്റർ താഴെയുള്ള മീനുകളാണെങ്കിൽ നമ്മൾ 300 രൂപ ഫൈൻ കൊടുക്കേണ്ടി വരും അതിനെ പിടിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് 30 സെൻറ്റിമീറ്ററിന് മുകളിലേക്കുള്ള മീനുകളെ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, പിടിക്കാവുള്ളൂ. അതുപോലെ കിങ് ഫിഷ് ആണെങ്കിൽ അതിന് വേറെ ഒരു മെഷർമെൻ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ ഫിഷ് ചെയ്യാൻ, ഇല്ലെങ്കിൽ നമ്മൾ ഫൈൻ അടച്ച് മുടിയും. സോ ഗൈസ്, അപ്പോൾ നമ്മളതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ സീ സൈഡ് വ്യൂ ഒക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് പോവുകയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫാമിലീസിനെ നമുക്കിവിടെ കാണാൻ പറ്റും. അവരിങ്ങനെ വൈകുന്നേരം ഈവനിങ് ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ് കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വ്യൂ എല്ലാം കണ്ട് സീ സൈഡിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കപ്പലിൽ കിട്ടിയായിരുന്നെങ്കിൽ കപ്പലിൽ മേടിച്ച് കുറിക്കാന്നാണ് ഞാനും എൻ്റെ ഗേൾ ഫ്രണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ അതൊന്നും കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു മക്ഡൊണാൾഡ്സ് കയറി ഏതെങ്കിലും ബർഗർ മേടിച്ച് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഞങ്ങൾ വീടെത്തുന്നതിന് മുമ്പേ അടി തുടങ്ങും. സോ ഗൈസ്, അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. എന്തെങ്കിലും ഒരു വയ്യാവേരിയായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Okay, bye, see you next time.